ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി ഇവർക്കെതിരെ consumer court പോയാൽ മതിയോ? ഈ വീഡിയോ കാണുന്നവർ പറ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ സ്വാഗതം ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഇതൊരു റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രമുഖമായ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്. സോ അത് വാങ്ങിച്ചിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടാത്തതുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എത്രത്തോളം പേർക്ക് കിട്ടാത്തതുണ്ട്, അവരെ ഒരു ദുരനുഭവമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രൊഡക്റ്റ്, ഒരു moongoddesscouture എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അത് മില്യൺസോളം ഫോളോവേഴ്സ് ഉണ്ട്. ഒരു പ്രൊഡക്റ്റ് തന്നെ 10-25,000 സെയിൽ നടക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. വീഡിയോയിലൊക്കെ കാണുമ്പോൾ അടിപൊളിയാണ്. അപ്പോഴത്തെ ട്രെൻഡി ഫാഷൻ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം ചിലപ്പോൾ അവരായിരിക്കും ഏതൊരു മോഡലും ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ആകർഷണമാണ്. ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ആകർഷണമാണ്. സോ ഞാനും അങ്ങനെ ആകർഷിച്ചിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നേരം വരെ കിട്ടിയിട്ടില്ല. 6 മാസം തികഞ്ഞ്, 6 മാസം തികഞ്ഞ് 7-ാം മാസമാണ് ഈ കിടക്കുന്നത്. ഇത്രയും കാലമായിട്ട് അവരുടെ പ്രോഡക്റ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ ഒരു അഡ്രസ്സിലൊരു ഭയങ്കര ഡിസ്പാച്ച് ആയിട്ടുണ്ടോ, ഷിപ്പിങ്ങിലാണോ, അല്ലെങ്കിൽ എന്നാ കിട്ടുക, അതിനെക്കുറിച്ച് ഒരു അഡ്രസ്സും അവരുടെ ഭാഗത്ത് നിന്ന് എനിക്ക് ഉണ്ടായിട്ടില്ല. സോ ഇതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഈ ഒരു പേജിനെതിരെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ പേർക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടും കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ആരും മേടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് പല വീഡിയോസിൻ്റെ അടിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ ഓരോ മോഡൽ ഇറക്കുമ്പോൾ നമ്മൾ സ്ത്രീകളാണ്, ഡ്രസ്സുകൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ടൈപ്പുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ കണ്ണൊക്കെ കണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് വില കൊടുത്തു നമ്മൾ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കും. അതുപോലെ വാങ്ങിച്ചതാണ് ഞാനും. പക്ഷേ ഇത്രയും ഡിലേ ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഞാനൊരു ഫാമിലിയിലൊരു പ്രോഗ്രാമിന് വേണ്ടി ഓർഡർ ചെയ്ത സാധനമാണ്. ആ പ്രോഗ്രാമും കൂടി, പക്ഷേ അത് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം സാധനം കൈ കിട്ടിയെങ്കിലല്ലേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലമാണ്, 2023 നവംബർ 17-ാം തീയതിയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തത്. ഇവർ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റീല് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വേറെ ഒന്നുമല്ല, ഒരു മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. വെറും തുണി മാത്രമാണ്. ബോട്ടം ഷോളോ അങ്ങനെയുള്ള ഒന്നുമില്ല, വെറും മെറ്റീരിയൽ മാത്രമാണ്. സോ അത് കണ്ട് എനിക്കില്ലാത്ത കളറാണ്, ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അപ്പോൾ കുറച്ചൊരു 500 രൂപ ഫോണിലുണ്ടായിരുന്നു, ഗൂഗിൾ പേയിലുണ്ടായിരുന്നു. സോ ഞാനത് ഓർഡർ ചെയ്തു. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ അപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ടൊക്കെ ഓർഡർ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അവർ എന്നിട്ട് 3 മാസമായി വെയിറ്റ് ചെയ്തു ഞാൻ. എന്താ വെച്ചാൽ അവർ ഓൾറെഡി പറയണ്ടല്ലോ 90 വർക്കിംഗ് ഡേയ്സ് ആണെന്നാണ്. പിന്നെ ഡിസംബറിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ക്രിസ്മസ്, ന്യൂ ഇയർ, അങ്ങനെ കുറേ ലീവുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ കരുതി എന്തായാലും ഇനി ഒരു വിഷു ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ സാധനം കിട്ടും, വിഷുവിന് വേറെ ഡ്രസ്സൊന്നും എടുക്കണ്ട, ആ പ്രൊഡക്റ്റ് കിട്ടി കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ എന്താ ഉണ്ടായി വെച്ച് കഴിഞ്ഞാൽ വിഷു ആവാനായപ്പോഴും വന്നില്ല. വിഷുവിനെ കുറച്ച് ദിവസം മുന്നേ ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എനിക്കൊരു പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് ഇങ്ങനെ അയച്ച് ഓർഡർ ചെയ്തതിന് വേറെ എനിക്കൊരു തെളിവുമില്ല. കാരണം ആ ക്യാഷ് അടച്ച ഗൂഗിൾ പേയിൽ അടച്ചിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം കേട്ടോ. ഞാൻ എന്ത് വേണ്ടി ചെയ്തെന്ന് അറിയാം, ആദ്യം അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടല്ലേ മെസ്സേജ് അയച്ചത്. അവരെ റീൽസ് ഉണ്ടല്ലോ, റീൽസിൽ അടിയിൽ പോയി കമൻറ്റ് ഇടും, എന്ത് എൻ്റെ പ്രോഡക്റ്റ് ഇത്ര ദിവസമായി വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ട്. ആ നെഗറ്റീവ് അല്ല, മീൻസ് എൻ്റെ അനുഭവം ഞാൻ കമൻ്റായിട്ടിട്ട്. അപ്പോൾ കമൻ്റായിട്ട് നോക്കുമ്പോൾ അത് അവർ ഉടനടി റിമൂവ് ചെയ്യുക. വീഡിയോ വന്ന് നമ്മൾ കമൻറ്റ് ഇട്ട ഉടനടി അവർ റിമൂവ് ചെയ്യുക. അത് അതിനായിട്ട് തന്നെ ഒരാളെ നിർത്തിയിട്ട് തോന്നുന്നുണ്ട്, നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാനിട്ട് എന്നിട്ട് പിന്നെ കുറച്ച് ഞാൻ നോക്കുമ്പോൾ കമൻറ്റ് കാണാനില്ല. അപ്പം എനിക്ക് പിന്നെ ഒരു മെസ്സേജ് വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അവരിങ്ങോട്ട് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഹായ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ പറഞ്ഞത് മെസ്സേജ് അയച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ച് എൻ്റെ അക്കൗണ്ടിൻ്റെ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടാ. എന്നിട്ട് ഇത്ര ദിവസം ഞാൻ എന്നിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് അതിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇത്ര ഡേയ്സ് ആയിട്ട് ഒരു വിവരവും ഇല്ല, കമൻസൊക്കെ എന്തിനാ ഡിലീറ്റ് ചെയ്യുന്നതെന്ന് അവരോട് ചോദിച്ചിട്ട്. അപ്പോൾ അവർ ജസ്റ്റ് ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കിനിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാഷ് അടച്ചിട്ടല്ലേ ഡ്രസ്സിൻ്റെ ഒരു വിവരവും ഇല്ലല്ലോ, ആ മെറ്റീരിയലിൻ്റെ വീഡിയോ പോലും കാണാനില്ല, ഇപ്പോൾ അതിൻ്റെ കോഡും കാണാനില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്താണ് ഞാൻ ഓർഡർ ചെയ്ത റീല് എടുത്ത് നോക്കി. നോക്കുമ്പോൾ ആ നവംബർ, ഞാൻ ഏപ്രിൽ മുതൽ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് ഇങ്ങനെ നവംബർ വരെ എത്തിയിട്ടൊന്നും ആ ഇട്ട റീലിൻ്റെ ആ റീല് കാണാനില്ല. ചിലപ്പോൾ അതിലുണ്ടാവും. ഞാൻ എങ്ങനെ അവർ റിമൂവ് ചെയ്തെന്ന് അപ്പോഴും ഞാൻ പറയുന്നില്ല കേട്ടോ. ആ റീല് അതിൽ കാണുന്നില്ല. അപ്പം ഞാൻ എന്നിട്ട് എങ്ങനെയാണ് കോഡ് സെർച്ച് ചെയ്യും? ഞാനാണെങ്കിൽ കോഡ് സ്ക്രീൻഷോട്ട് അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺവാണ്ടഡ് കമൻറ്റ്സ് ഇട്ടാൽ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും മാം. അതായത് അവർക്ക് ആവശ്യമില്ലാത്ത കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ റിമൂവ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻവോയ്സ് അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക, ഷിപ്പിംഗ് ടൈമിങ്ങിനും take maximum 90 working days എന്ന് പറയുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ പ്രൊഡക്റ്റിൻ്റെ കാര്യം ഡിസ്ക്രിപ്ഷൻ നോക്കാനോ ഇനി എൻ്റെ കയ്യിൽ അവരെ ആ ഡ്രസ്സ് ഓർഡർ ചെയ്തതിൻ്റെ കോഡ് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അതെങ്ങനെ സെർച്ച് ചെയ്യാമെന്നും കൂടി എനിക്കറിയാം. സെർച്ച് ചെയ്തപ്പോൾ അപ്പം സെർച്ച് ചെയ്തെന്നല്ലാണ്ട് ആ ക്യാഷ് അടച്ചതെന്നല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ അത് ആ വീഡിയോയിലുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് സെർച്ച് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. അങ്ങനെ പൈസ വാങ്ങി വെച്ചാൽ ഡ്രസ്സ് കിട്ടണ്ടേ, എനിക്ക് ദേഷ്യം വന്നിട്ട് അവരെന്താ പറയണത് മനസ്സിലായില്ല. അപ്പോൾ പൈസ വാങ്ങിച്ച ഡ്രസ്സ് കിട്ടണ്ടേ, അപ്പോൾ 3 months ആയല്ലോ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ 3 months ആയല്ലോ. അപ്പോൾ ബുക്കിങ്ങിന് മുന്നേ ഷിപ്പിംഗ് ടൈം നോക്കേണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല. ബുക്കിങ്ങിന് മുന്നേ ഷിപ്പിംഗ് ടൈം നോക്കണം, അതായത് നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ ജസ്റ്റ് ആ ഡ്രസ്സ് ബുക്ക് ചെയ്യുമല്ലോ, അപ്പോൾ ഷിപ്പിംഗ് ടൈം നോക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു നമ്മളൊരു വിലയില്ലാത്ത പോലെ ഒരു ആക്കിയ പോലത്തെ വർത്തമാനം, ഷിപ്പിംഗ് ടൈം നോക്കണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ 3 months or 90 days അല്ലേ എന്നാണ് എന്നോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഓക്കെ.
ഇൻവോയ്സിൻ്റെ താഴെ ചെക്ക് ചെയ്യുക മാം, ഇൻവോയ്സ് ഇവിടെ എവിടെ, ഇൻവോയ്സ് എവിടെ മാം, ഇൻവോയ്സ് എവിടെ അറിയില്ല. അവർ മെയിലൊന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തൊട്ട് ഇതാ ഞാൻ അയച്ചു കൊടുക്കുക? എനിക്ക് ആ സ്ക്രീൻഷോട്ട് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ തെളിവ് അവരേക്ക് ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു എന്നുള്ളതിനെ. അപ്പം ഞാൻ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് 90 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഓർഡർ ചെയ്തിട്ടുണ്ട്, പൈസ അടച്ചിട്ടുണ്ട്, നിങ്ങളുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്ത ഒരു ഡ്രസ്സിൻ്റെ പേയ്മെൻ്റ് ആണ് ഈ അയച്ചിട്ടുള്ളത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവരെ ഞാൻ ഇതേപോലെ ഇവരെ പ്രോഡക്റ്റിൻ്റെ ഫേക്ക് ആയിട്ടുള്ള കുറേ കമ്പനീസ് ഉണ്ട്. മീൻസ് ഇവരെന്നെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്ക്, വാട്സപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇവരെ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒട്ടും മാറിയിട്ടില്ല. കാരണം ഞാൻ ബാങ്കിൽ പോയി, ഞാൻ ഫെഡറൽ ബാങ്കിൽ നിന്നാണ് ഈ ആ ഗൂഗിൾ പേ വഴിയാണ് ഫെഡറൽ ബാങ്കിൽ പോയി ഞാൻ ഈ ഒരു ഇതിക്ക് തന്നെ അയച്ചെന്ന് ജസ്റ്റ് ഒന്ന് അവരോട് ഞാൻ ചെക്ക് ചെയ്യിപ്പിച്ചു. അപ്പോൾ അത് ക്യാഷ് പോയിട്ടുണ്ട് കേട്ടോ മാം എന്നാണ് അവിടെ ഉള്ളവരടക്കം പറഞ്ഞത്. അത് കാരണം എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ക്യാഷ് അവർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് എന്നുള്ളത്. പക്ഷെ അവർക്കൊരു മെയിൽ വന്നു അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജോ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നവംബർ 19-നാണ് ഞാൻ ഓർഡർ ചെയ്തത്. 4 മന്ത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞ് 6 മാസം തികഞ്ഞ് ഇതുവരെ ഒരു പ്രോഡക്റ്റും വന്നിട്ടില്ല എനിക്ക്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഇനി? ഇവർക്കെതിരെ കൺസ്യൂമർ കോടതിയിൽ പോയാൽ മതിയോ? ഈ വീഡിയോ കാണുന്നവർ പറ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് നീങ്ങാം. കാരണം ഞാനിതൊരു അഡ്വക്കേറ്റിനെ കണ്ട്, ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്, ആളോട് ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞ ടൈമിന് ക്യാഷ് അടച്ചതാണല്ലോ, ക്യാഷ് അടച്ച സ്ഥിതിക്ക് നീ എന്തായാലും എന്താണ് അവർ പറഞ്ഞ ടൈമും കഴിഞ്ഞിട്ടും നിനക്ക് കിട്ടിയിട്ടില്ല. കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് നീ നിൻ്റെ കാര്യങ്ങൾ, നീ ക്യാഷ് അടച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു നടപടി ഉണ്ടാവും. ഒരു വക്കീലിനെ കണ്ട് ജസ്റ്റ് കേസ് ഫയൽ ചെയ്ത്. കാരണം ഞാൻ വളരെ ചെറിയൊരു എമൗണ്ടിൻ്റെ ഡ്രസ്സാണ് ഓർഡർ ചെയ്തത്. കാരണം ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് 399 രൂപയേ ആവുന്നുള്ളൂ. സോ ഈ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇവരായിട്ട് ഫൈറ്റ് ചെയ്യണോ ഗൈസ്? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, അതാണ് എനിക്ക് അറിയേണ്ടത്. കാരണം ഈ ഒരു 399 രൂപയുടെ റേറ്റ് കുറവിൻ്റെ ഡ്രസ്സാണെങ്കിലും ഇതിനും വലിയ എമൗണ്ട് കൊടുത്തിട്ട് ഡ്രസ്സ് കിട്ടാത്തവരും ഉണ്ടാവും നമുക്കിടയിൽ കേട്ടോ. അതും വേണം പറയാൻ. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഞാൻ ഈ ഒരു കാര്യം ഇപ്പോൾ 2-3 പേരോട് പറഞ്ഞപ്പോൾ നീ ഒരു ഇൻഫ്ലുവൻസർ അല്ലേ, നിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 പേര് കാണുന്നുണ്ടെങ്കിൽ നീ എല്ലാവരെയും അറിയിക്കേ അവരിങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡി ഫാഷൻ ഡ്രസ്സ് നമ്മൾ അവർ ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മോഡൽ സ്റ്റോക്ക് ഔട്ട് ചെയ്ത് ആ ഒരു ട്രെൻഡ് പോയതിന് ശേഷമായിരിക്കും മക്കളെ നിങ്ങളെ കയ്യിൽ കിട്ടുക, അത് ഉറപ്പാണ്. സോ അവരെ ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾ റീൽസൊക്കെ ഇടണം, ഓക്കെ, അവർക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു വരുമാനം കിട്ടുമായിരിക്കും. സോ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡ്രസ്സിൻ്റെ റീല് കണ്ടിട്ടുണ്ടെങ്കിൽ ആ റീല് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ബൊട്ടീക്കിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല, അപ്പം നിങ്ങൾക്കൊരു 10 ദിവസത്തിനോ അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും. കാരണം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. 6 മാസമായി കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞത് 7-ാമത്തെ മാസമാണ്, ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല. എൻ്റെ പൈസ പോയേ കൂടെ. ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ എമൗണ്ട് കൊടുത്തിട്ട് ഒരുപാട് പേര് അത് അവരിൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് ഇതുവരെ കിട്ടാത്തവരുണ്ടാവും. സോ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൈകോർക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് consumer court പോയിട്ട് നമുക്ക് കേസ് ഫയൽ ചെയ്യാം. കാരണം ഇതിനും വലിയ വമ്പന്മാർ ഇതേപോലെ വീഡിയോ ഇട്ടിട്ടും അവർക്കെതിരെ കൊലവിളി നടത്തിയിട്ടൊക്കെ അവർ പുഷ്പം പോലെയാണ് കളഞ്ഞതെന്ന് ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കുറച്ചൊക്കെ. സോ നമ്മളെ വീഡിയോസോ അല്ലെങ്കിൽ ഞാനൊരു consumer court പോയി കേസ് കൊടുത്തിട്ടോ അതൊന്നും നിലനിൽക്കാനേ പോകണമെന്നില്ല എനിക്ക് നന്നായിട്ട് അറിയാം. സോ ഞാൻ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. consumer court പോകണോ? അത് കാരണം നിങ്ങളെ അനുഭവങ്ങളൊക്കെ ഒരു ഉണ്ട്. അപ്പോൾ ഞാൻ എന്നോട് അഡ്വക്കേറ്റിനോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നീ മാത്രമല്ല, ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കിട്ടാത്തതായിട്ട് കുറച്ച് പേര് വേണം. അവരെല്ലാവരും കൂടിയിട്ടൊരു പേപ്പറിൽ കാര്യങ്ങൾ എഴുതി കറക്റ്റാക്കിയിട്ട് consumer court പോകുമ്പോൾ നിന്നെപ്പോലെ അവർക്കും മേടിച്ച് തരാൻ പറ്റും എന്നാണ് ആ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞത്. അവരെ റീൽസും കാര്യങ്ങളും അതുപോലെ അവരെ പ്രൊഡക്റ്റൊക്കെ അടിപൊളിയാണ്, അതിലൊന്നും ഒരു വ്യത്യാസമില്ല. ഈ ഡിസ്പാച്ച് ഉണ്ടല്ലോ, നമ്മൾ ഈ കയ്യിൽ സാധനം കിട്ടുന്ന ഒരു ഡിസ്പാച്ച് ടൈം അതൊന്ന് കുറയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, കിട്ടാത്തതിൽ വളരെ വിഷമമുണ്ട്. ചെറിയൊരു പൈസയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും നമുക്കതിനൊരു വിലയുണ്ട്. ഇതിലും ഭേദം പുറത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. അതുപോലെ ചിന്തിക്കുന്നവരുണ്ട്. ചിലർ പൈസ പോയിട്ടിരിക്കുന്നുണ്ടാവും. ഇതൊരു എന്നെപ്പോലെ പ്രതികരിക്കാൻ പറ്റാത്തവർ, യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്ത് കാണിച്ച് കാര്യങ്ങൾ പറയാൻ പറ്റാത്തവരുണ്ടായിരിക്കും. അവരൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക, എത്രത്തോളം പേർക്ക് ഒരു അനുഭവമുണ്ട്, അതൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്കൊരു consumer court പോയിട്ടൊരു പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്ര എനിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അവർ ഇതുവരെ എനിക്ക് പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടില്ല. 6 മാസം കഴിഞ്ഞ് 7-ാമത്തെ മാസമാണ്. ഇതുവരെ പ്രൊഡക്റ്റോ ഒരു മെസ്സേജോ ഒരു കാര്യങ്ങളും ഇല്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ അവരെന്നെ കോൺടാക്ട് ചെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതെന്തെങ്കിലും ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറയുന്നുണ്ട് ഗൈസ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി അഥവാ ഈ വീഡിയോ കണ്ടിട്ട് അവർ ചിലപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് പ്രൊഡക്റ്റ് എത്തിക്കാനും ചാൻസ് ഉണ്ട്, അതും ചാൻസ് ഉണ്ട്. എന്തായാലും സാധനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ അറിയിക്കണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയുക ഗൈസ്. അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ മെയിൽ ID ഞാൻ എൻ്റെ ചാനലിലുണ്ട്, അത് പോയി അതിൽ മെയിൽ ID check ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.